നമസ്തേ, ഞാൻ Jayakumar parameswaran. നമുക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് ഭയം ഉണ്ടാകുക, അല്ലെങ്കിൽ രാത്രിയിൽ ഞെട്ടി എഴുന്നേൽക്കുക, മരിക്കുമെന്നൊരു തോന്നലുണ്ടാകുക, നിരന്തരമായി ഇടയ്ക്കിടയ്ക്ക് രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുക, ശത്രുദോഷങ്ങളുണ്ടാകുക ഇത്യാദി വിഷയങ്ങളെ അതിജീവിക്കുന്നതിന് വേണ്ടി നമുക്ക് ജപിക്കാവുന്ന ഒരു മന്ത്രമാണ് മഹാവിഷ്ണുവിൻ്റെ നരസിംഹ മന്ത്രം എന്നത്. ഈ മന്ത്രം ദിനവും സന്ധ്യാനേരങ്ങളിൽ മുപ്പത്തിരണ്ട് പ്രാവശ്യമെങ്കിലും ജപിച്ചാൽ ശത്രുദോഷ നിവൃത്തിയും ഭയനിവൃത്തിയും ആയുരാരോഗ്യ ഐശ്വര്യവും ഒക്കെ ലഭിക്കുന്നതാണ്. ഓം ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോന്മുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. ഇതാണ് നരസിംഹ മന്ത്രം എന്ന് പറയുന്നത്. സർവ ഭയങ്ങളിൽ നിന്നും ആപത്തിൽ നിന്നും രക്ഷിക്കാൻ ഈ മന്ത്രം വളരെ ഫലപ്രദമാണ്. യാത്രാവേളയിലൊക്കെ നമുക്ക് ഭയമുണ്ടാകുന്നെങ്കിൽ പോകുന്നതിന് മുമ്പായിട്ട് എട്ട് പ്രാവശ്യമെങ്കിലും ഭഗവാന്റെ ഈ മന്ത്രം ജപിച്ചു പോയാൽ ഒരു തടസ്സങ്ങളുമില്ലാതെ കാര്യവിജയം ഉണ്ടാകും. അത് സുനിശ്ചിതമാണ്. നന്ദി, നമസ്തേ.